ഹേയ് ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ എണീറ്റത് തന്നെ മഴയുടെ സൗണ്ട് കേട്ടിട്ടാണ്. മഴയുടെ സൗണ്ട് എന്ന് വെച്ചാൽ കഴിഞ്ഞ രാത്രി ഒരു പന്ത്രണ്ടരയ്ക്ക് തുടങ്ങിയ മഴയാണ്, നിർത്താണ്ടിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കാറ്റിൻ്റെ സൗണ്ടും മഴേൻ്റെ സൗണ്ടും ഒക്കെ കേട്ടിട്ട് തന്നെയാണ് ഉറങ്ങിയത്. ഇപ്പോൾ അത് ആ മഴ ആ ഒരു ഒറ്റ സ്ട്രെച്ചിൽ പെയ്ത മഴ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് എന്തായാലും വീട്ടിൽ തന്നെ ആയിരിക്കും. ഒരു ഭയങ്കര ഒരു ക്ലൗഡി വെതറാണ്. പിന്നെ അപ്പോൾ വിചാരിച്ചു എന്തെങ്കിലും നല്ല സ്പൈസി ആയിട്ട് എന്തെങ്കിലും ഫുഡ് കുക്ക് ചെയ്ത് കഴിക്കാമെന്ന്. അപ്പോൾ ഞാൻ സമീനോടും പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചു. ഞാൻ പിന്നെ ആ ഒരു ഗ്യാപ്പിൽ നമ്മുടെ ചെടി ഉണ്ടല്ലോ, ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ പുറത്താക്കി മഴ നനയാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ചില സമയത്ത് അവർക്ക് മഴയൊക്കെ കാണുമ്പോൾ അത്യാവശ്യം ഭയങ്കര എനർജറ്റിക് ആണ് ആവുമല്ലോ. ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ മഴ തുടങ്ങി വീണ്ടും. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയോ? ടൊമാറ്റോ റൈസാണ്. ടൊമാറ്റോ റൈസ് എൻ്റെ ഫേവറേറ്റ് കോംബോ ആണ്. അതും നല്ല നാടൻ ചിക്കൻ കറിയും ചെയ്താലോ എന്ന്. അപ്പോൾ എന്തായാലും ഞാൻ ഫസ്റ്റ് തന്നെ അത് പ്ലാൻ ഉള്ളത് കൊണ്ട് തന്നെ രാവിലെ നമ്മുടെ ഏതെങ്കിലും ഒരു കോഴീനെ, രണ്ട് കോഴീനെ അല്ലെങ്കിൽ നോട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇപ്പോൾ എല്ലാം ബ്രീഡ്സാണ്. അപ്പോൾ ഇതിൽ രണ്ട് നാടൻ കോഴിയുണ്ട്. അപ്പോൾ അതുങ്ങൾ ആദ്യം ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. പക്ഷേ ഇവരൊക്കെ വളർന്നു വന്നതിന് ശേഷം അത് അത്യാവശ്യം വീക്കായി. അപ്പോൾ ഇതിന്ന് നമുക്ക് നാടൻ കോഴീനെ എന്തായാലും നാടൻ കോഴിക്കറി തന്നെ വെച്ച് കളയാമെന്ന് വെച്ചു. അതിനെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കാനൊക്കെ തുടങ്ങി ഇവന്മാർ. ഇവന്മാരിപ്പോൾ മല്ലന്മാരായി. അപ്പോൾ എന്തായാലും ദേ ഇവർ ഭയങ്കര പഞ്ചപാവമായി ഒതുങ്ങിപ്പോയി ഒരു മൂലക്ക്. അപ്പോൾ ഇവരെ ഇന്ന് നമുക്ക് ലഞ്ചിന് കുക്ക് ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ പിടിച്ചു മാറ്റി ഇതിലേക്ക് ഇടുവാണ്. കാര്യം ഈ ഫുഡ് കഴിക്കുന്ന സമയം ഉണ്ടെങ്കിലേ നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇവർ ഓടിക്കളയും. ഇപ്പം ഇതാണെങ്കിൽ കൂട്ടിനുള്ളിലേക്ക് ഫുഡിട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഉള്ള ഫുഡൊക്കെ കൊടുത്തിട്ട് മറ്റേ എന്തായാലും നമ്മുടെ നെക്സ്റ്റ് പരിപാടിയൊക്കെ ചെയ്യാമെന്ന് വെച്ചു. ഇവർ കുറച്ച് കരിങ്കോഴിയൊക്കെ ഉണ്ട്. കരിങ്കോഴിയൊക്കെ ഭയങ്കര അറ്റാക്കിംഗ് ആണ്, ഭയങ്കര അഗ്രസീവ് ടൈപ്പാണ്. നമ്മൾ ഫുഡ് കൊണ്ടുപോകുമ്പോൾ തന്നെ ചാടി കടിക്കാൻ വരും. അപ്പോൾ എന്തായാലും ഇതിനെ ഇനി ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് നോക്കട്ടെ എന്ന് വെച്ചിട്ട് ഇതിനെ നമ്മൾ താഴത്തേക്ക് കൊണ്ടുപോവാണ്. ഞാനും ഏസിലിൻ വെയിറ്റിംഗ്. നല്ല മഴ ഇല്ലല്ലോ. ബാഫിനെ കൂട്ടായ കൂട്ടായേ വാ, കൈവിടി മിമ കൈവിടി.
അപ്പം ഞങ്ങൾ നമ്മുടെ ടൊമാറ്റോ റൈസിനുള്ള സംഭവങ്ങളൊക്കെ മേടിക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങുവാണ്. ശരിപ്പൂരാത്തെ ഏ ഇതിലേനു. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് കുക്കിംഗ് പരിപാടിയിലേക്ക് അടുത്തു. മറ്റേ ആദ്യം തന്നെ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വെച്ചു. ചിക്കൻ കറി ചെയ്യുന്നത് നമ്മുടെ എള്ളെണ്ണ വെച്ചിട്ടാണ്. നല്ലെണ്ണ, തമിഴ്നാട്ടിൽ കൂടുതലും കുക്കിങ് നല്ലെണ്ണ വെച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് തമിഴ്നാട്ടിൽ നിന്നാണ് ഈ ചിക്കൻ കറിയൊക്കെ ഇൻസ്പയർഡ് ആയത്. ഭയങ്കര ഇഷ്ടമാണ് അവരുടെ ഒരു വേ ഓഫ് കുക്കിംഗ്. അപ്പോൾ ഇത് നമ്മൾ നോർമൽ ഇതേപോലെ സവാളയൊക്കെ ഫ്രൈ ചെയ്തിട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് എക്സ്ട്രാ സവാള, കാര്യം നമ്മുടെ ടൊമാറ്റോ റൈസിനും ചിക്കനും ഒരേ രീതിക്കാണല്ലോ ആദ്യം ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് എല്ലാം കൂടി ഒന്നിച്ചിട്ട് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ അത് എടുത്ത് മാറ്റി വെച്ചു നമ്മുടെ ടൊമാറ്റോ റൈസിന്. ബാക്കിയുള്ള ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ പ്യൂരി, അത് ഓൾറെഡി കുക്ക്ഡാണ്, അത് കൂടി ഒഴിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് കറി മിക്സ്. ഇത് ജായ്ബീസ് കറി മിക്സാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറേ പേർക്ക് ഡൗട്ടുണ്ട് കറി മിക്സ് എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. കറി മിക്സ് സത്യം പറഞ്ഞാൽ ചിക്കൻ കറി ഉണ്ടാക്കാൻ പറ്റും. ഈ മസാല കറിയൊക്കെ വെക്കാൻ ചിക്കൻ കറി ഉണ്ട്. ലക്ഷദ്വീപ് സ്പെഷ്യൽ ഇട്ട് വെന്തതെന്ന് പറഞ്ഞിട്ട് ലക്ഷദ്വീപ് ബിരിയാണിക്ക് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ബീഫ് കറി, അങ്ങനെ കുറേ ടൈപ്പിനൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മസാലയും പിന്നെ അതേപോലെ കൊറിയണ്ടർ പൗഡറും പിന്നെ ചില്ലി പൗഡറും, റെഡ് കളർ കാണാൻ വേണ്ടിയാണ് ചില്ലി, കാശ്മീരി ചില്ലി ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് മീൻസ് എല്ലാ സ്ഥലത്തും ഇതിൻ്റെ മസാല എത്താൻ. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇത് നാടൻ കോഴിയാണ്. നാടൻ കോഴി ആയതുകൊണ്ട് മുമ്പൊരു അനുഭവം ഉണ്ടായിരുന്നു, ഭയങ്കര ഹാർഡാണ് ഇതിൻ്റെ ഇതിൻ്റെ ഇറച്ചി. അപ്പോൾ അത് കുക്കറിലിട്ട് വിസിലടുപ്പിച്ചാലേ രക്ഷയുള്ളൂ. അപ്പോൾ ഞാനതിന് കുക്കറിൽ മാറ്റി വെച്ചു. ഈ ഒരു ടൈം കൊണ്ട് നമുക്ക് ചെയ്യേണ്ടത് ഇനി ടൊമാറ്റോ റൈസാണ്. അപ്പോൾ ടൊമാറ്റോ റൈസിന് ഗീ ആണ് യൂസ് ചെയ്യുന്നത്. ഫുൾ ഗീ ബേസായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ കറുവപ്പട്ട, പിന്നെ സ്റ്റാർ, പിന്നെ ബേ ലീവ്സ് ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഒരു സവാളയുടെ കൂട്ടുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വേഗം ഇതിൻ്റെ മസാല റെഡിയാക്കാം. ഇത് ഓൾറെഡി കുക്ക്ഡ് ആയതുകൊണ്ട് ഓവർ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ സൈഡ് ഡിഷായിട്ട് പൊട്ടേറ്റോ ചിപ്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടി റെഡിയാവുന്നുണ്ട്. പിന്നെ വീണ്ടും നമ്മൾ കുറച്ചധികം തക്കാളിയാണ് ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. ടൊമാറ്റോ റൈസ് ആയതുകൊണ്ട് അത് പ്രീ കുക്ക്ഡ് തന്നെയാണ്. ഇതിന് കൂടുതൽ യൂസ് ചെയ്യുന്നത് ചില്ലി പൗഡറാണ്. അപ്പോൾ കശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ കളർ ഉണ്ടാവും, പിന്നെ അതേപോലെ അധികം എരിവുണ്ടാവില്ല. പിന്നെ കുറച്ച് കൊറിയണ്ടർ പൗഡറും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇതിലേക്ക് പുളി, കുറച്ച് പുളി വേണം, അധികം പുളിയില്ലാത്ത തൈരും കൂടി നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൊതുവേ ടൊമാറ്റോ റൈസിന് കുറച്ച് കേടും കൂടി യൂസ് ചെയ്യും കേട്ടോ, നല്ല സോഫ്റ്റും ആവും. അപ്പോൾ നമ്മുടെ മസാല അത്രയേ ഉള്ളൂ ടൊമാറ്റോ റൈസിൻ്റെ. ഇത് ഈ മസാല പിന്നെ നമ്മൾ ഒരു റൈസ് കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിൽ പിന്നെ കറക്റ്റ് പാകത്തിന് വെള്ളം വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി, അത്രയേ ഉള്ളൂ ഈ തക്കാളി റൈസിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കോളേജിൽ നോ പഠിക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ എപ്പോഴും ലഞ്ചിന് കൊണ്ടുവരുന്നതാണ്. ശരിക്കും പറഞ്ഞിട്ട് അവരുടെ ടേസ്റ്റിൻ്റെ പകുതിയൊന്നും ആവില്ല നമ്മൾ എത്ര ഉണ്ടാക്കിയാലും. അത് പ്രത്യേക ഒരു ടേസ്റ്റാണ്, എനിക്ക് ഇതുവരെ പിടികിട്ടാത്തൊരു സംഭവം. അപ്പോൾ കുറച്ചുകൂടി ഗീയും ഇട്ട് കൊടുത്തിട്ട് ഇതിനെ കുക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് ഇങ്ങനെ, പിന്നെ ചിക്കൻ കറി, ഇതും ഞാൻ പറഞ്ഞില്ലേ ഒരു കളറ് ഇങ്ങനെ ഇരിക്കുന്നു. സൈഡ് ഡിഷ് സൈഡിന് തൈര് മസ്റ്റാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പൊട്ടേറ്റോ ഒരു ഫ്രൈ, അതും കൂടി റെഡി ആയിട്ടുണ്ട്. പിന്നെ സമീന സ്പെഷ്യൽ ഒരു തക്കാളി ചട്നി, അതും കൂടി. ഇതൊക്കെ ഒന്നിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം എല്ലാവരും, ഭയങ്കര ടേസ്റ്റിയാണ്, ചുമ്മാ തള്ളിമറിക്കുന്നതല്ല.
മറ്റേത് മാറ്റി വെക്കണ
ഓക്കെ, ഇത് ഇത്രയും സാധനങ്ങളുണ്ട്. ഞാൻ എന്തായാലും കഴിക്കട്ടെ.
പിന്നെ വടക്ക് പോയി ശേഷം ചായ.
ആ
അമ്മ രണ്ടും കാട്ടി അവിടെ പോയില്ലേ?
വാവ്, അടിപൊളി അടിപൊളി അടിപൊളി. എന്നിട്ട് നാനും കേക്കൊക്കെ ഇറങ്ങി വേറെ ലെവൽ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ്. കാര്യം നമ്മൾ തമിഴ്നാട്ടിൽ ടൊമാറ്റോ റൈസിൻ്റെ കൂടെ അവരുടെ നാടൻ ചിക്കൻ കറി ഉണ്ടാവും. ആ ലെവലിലേക്ക് എത്താൻ പറ്റിയില്ല, എങ്കിലും ഭയങ്കര ടേസ്റ്റ്. നമ്മുടെ മൊത്തത്തിൽ മസാലയും ഒക്കെ ആയിട്ട് ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഈ ഫുഡ് ഒന്ന് എൻജോയ് ചെയ്യട്ടെ.
അത് എൻജോയ് ചെയ്യുന്നു.
Bye bye and take care.
Enjoy.